മാന്യ സുഹൃത്തുക്കൾക്ക് വന്ദനം. ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങളുടെ അടിത്തറ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് എപ്പോഴും അവരുടെ പ്രഭാഷണങ്ങളിൽ നിന്നാണ്. പുസ്തകങ്ങൾ ശരിക്കും പരിശോധിച്ചാലും എന്താണ് ഇവരുടെ കൃത്യമായ ഉപദേശമെന്നോ അടിത്തറയെന്നോ മിക്കവാറും മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ അവരുടെ പ്രഭാഷണങ്ങൾ വളരെ സുവ്യക്തമാണ്, എന്താണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നത് ഗ്രഹിക്കാനായിട്ട്. ബാലുശ്ശേരി ഉസ്താദിന്റെ പ്രസംഗത്തിന്റെ എവിടെയോ മൂന്നിടങ്ങളിൽ പ്രസംഗിച്ച പ്രസംഗങ്ങളെ അതിന്റെ ഓരോ ഭാഗം വെട്ടിച്ചേർത്തുകൊണ്ട് മൂന്ന് മതങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഓരോ സ്റ്റേറ്റ്മെന്റ് ട്രോളായി പുറത്തു വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതിൽ നിന്നും ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്റെ കേൾവിക്കാരോട് ഓർപ്പിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. ഞാനതൊന്ന് കേൾപ്പിക്കാം.
അതായത് ഒരാള് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഫോർ എക്സാമ്പിൾ, അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല, ജീവിതത്തിൽ ഒരിക്കലും സുവർഗരതിയിൽ ഏർപ്പെട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും അയാള് പലിശ കൊടുത്തില്ല, ഒരു തെറ്റും അയാൾ വേറെ ചെയ്തില്ല, എല്ലാവർക്കും നല്ല സേവനം ചെയ്തു. അയാൾ സ്വർഗത്തിലെത്തുവോ? ഇസ്ലാം പറയുന്നില്ല. എന്തുകൊണ്ട്? ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മാത്രം.
വളരെ മനോഹരമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ജീവിതത്തിൽ ഒരാളെ കുറിച്ച് പറയുകയാണ്, അദ്ദേഹം ജീവിതത്തിൽ വ്യഭിചരിച്ചിട്ടില്ല, സ്വവർഗഭോഗം നടത്തിയിട്ടില്ല, പൈസ പലിശയ്ക്ക് കൊടുത്തിട്ടില്ല, ഇതൊന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ നല്ലതാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. നല്ലത് തന്നെയാണ്. പക്ഷെ അദ്ദേഹം സ്വർഗത്തിൽ പോകില്ല. പറയുന്ന കാര്യം, സ്വർഗത്തിൽ പോകാൻ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചത് കൊണ്ട് മാത്രം അയാൾ പോവില്ല, മറ്റു കാര്യങ്ങളെല്ലാം വിശുദ്ധമായി ചെയ്തിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നത്, അദ്ദേഹം പറയുന്ന വാദത്തിലെ കാര്യം മറ്റിതര ദൈവങ്ങളെ വിളിച്ചു എന്നുള്ള കാര്യമാണ്. അത് ശരി തന്നെയാണ്. ഫോറിൻ ഗോഡിനെ അല്ലെങ്കിൽ ഫോറിൻ ആയിട്ടുള്ള മറ്റു ദൈവങ്ങളെ, ദൈവങ്ങളെന്ന് വിശ്വസിക്കപ്പെടുന്നവരെ വിളിച്ചത് കൊണ്ട്, ആരാധിച്ചത് കൊണ്ട്, മാനിച്ചത് കൊണ്ട് ആൾക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയില്ല. പക്ഷെ സ്വർഗത്തിൽ പോകാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത് വ്യഭിചരിക്കാതെ ജീവിക്കുക, സ്വവർഗഭോഗം ചെയ്യാതെ ജീവിക്കുക, പലിശയ്ക്ക് കൊടുക്കാതെ ജീവിക്കുക. ഇങ്ങനെ സ്വർഗത്തിൽ പോകാൻ കഴിയുമോ? ഇങ്ങനെ സ്വർഗത്തിൽ പോകാൻ കഴിയുമെങ്കിൽ ഒരുപാട് പേർക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയും സുഹൃത്തെ. ഇങ്ങനെ നിസ്സാര കാര്യങ്ങൾ ചെയ്താൽ സ്വർഗത്തിൽ പോകുമെന്ന് പറയുകയാണെങ്കിൽ എനിക്കത് ഇഷ്ടപ്പെട്ടു. ഞാൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിരുന്നൊരു വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാനത് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അതിലൊരു ഉസ്താദ് പറയുകയാണ്, ഞാൻ ഈ പാപം ചെയ്യാതിരിക്കുന്നതിന് കാരണം രണ്ടാണ്. എനിക്കൊരു പെങ്കൊച്ചിനെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും വ്യഭിചരിക്കാനും ഒക്കെ ഇഷ്ടമുണ്ട് ഞാൻ, പക്ഷെ ഇത് ചെയ്യാതിരിക്കുന്നതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിനെ പേടിയാണ്. രണ്ട്, സ്വർഗത്തിൽ ചെന്നിട്ട് ഇതെല്ലാം തരാന്ന് മൂപ്പര് പറഞ്ഞിരിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ വേദപുസ്തകം പറയുന്നത് പാപം ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഒരു സ്ത്രീയെ വ്യഭിചാര താല്പര്യത്തോടുകൂടി നോക്കിയാൽ തന്നെ അത് പാപമെന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള പാപത്തിൽ നിന്ന് പോലും നമ്മെ മോചിപ്പിക്കുവാനാണ് കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. അക്കാര്യം ബാലുശ്ശേരി തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പാപം അകത്തിങ്ങനെ നിറഞ്ഞു തകിട്ടി നിൽക്കുന്നത് പുറത്തേക്ക് വരാതിരിക്കാൻ സ്ത്രീകളുടെ ശരീരമാസകലം കുടത്തുണി കൊണ്ട് മൂടി നടന്നത് കൊണ്ടൊന്നും കഥയില്ല. ആ ഉസ്താദ് പറയുന്നുണ്ട്, ഞാനിത് വളരെ റിസ്ക് എടുത്താണ് സഹിക്കുന്നത്, എനിക്ക് സ്വർഗത്തിൽ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ. എടോ, ഇവിടെ പാപം ചെയ്യാൻ മടിക്കുന്നത് അത് സ്വർഗത്തിൽ ചെയ്യാൻ പറ്റുമെന്നാണ് എങ്കിൽ ഇതെന്തൊരു വിശ്വാസമാണ്. തൽക്കാലം അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഹിന്ദു മതത്തോട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഇപ്പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാതിരുന്നു എന്ന കാരണത്താൽ സ്വർഗത്തിൽ പോകേണ്ടതാണ്. പക്ഷേ ഗുരുവായൂരപ്പനെ വിളിച്ചത് കൊണ്ട് സ്വർഗത്തിൽ പോവില്ല. എന്തായാലും കൊള്ളാം.
യേശുവും അനുയായികളും യാത്ര പോവുകയാണ് കടലിൽ. യേശു സുഖമായി കിടന്നുറങ്ങി. കാറ്റും കോളും വന്ന് കപ്പൽ ആടിയുലഞ്ഞു. അനുയായികൾ യേശുവിനെ തോണ്ടി വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഉറങ്ങുകയാണോ? ഞങ്ങളിതാ വലിയ അപകടത്തിലാണ്. ആ അപകടം ഉറങ്ങിക്കിടക്കുന്ന യേശുവിന് മനസ്സിലായില്ല. യേശുവിന് ഉറക്കമുണ്ടായിരുന്നു, യേശുവിന് ക്ഷീണമുണ്ടായിരുന്നു, യേശുവിന് തളർച്ചയുണ്ടായിരുന്നു. എങ്കിൽ പറയൂ, അങ്ങനെ ക്ഷീണവും തളർച്ചയുമുള്ള ഒരാൾ പ്രപഞ്ചത്തിന്റെ നാഥനാകുമോ? ഈശ്വരനാകുമോ? ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്.
വളരെ ലോജിക്കലായിട്ടാണ് മൂപ്പര് ചോദ്യം ചോദിക്കുന്നത്. ഇത്ര ലോജിക്കുള്ള ഒരാള് ഇത്ര മണ്ടൻ വിശ്വാസത്തിലേക്ക് നിലനിൽക്കുന്നു എന്നുള്ളത് എന്നെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തുകയാണ്. എന്ന് വെച്ചാൽ യേശു ക്രിസ്തു കടലിൽ യാത്ര ചെയ്യുമ്പോൾ ബോട്ടിൽ കിടന്നുറങ്ങി, കടലാടി അലഞ്ഞു, ഭയങ്കര ബഹളം ഉണ്ടായി. ശിഷ്യന്മാർ വന്ന കർത്താവിനോട് ചോദിച്ച്, നിനക്ക് ഇക്കാര്യത്തിൽ എന്താണ് നീ ഇങ്ങനെ ഒരു ഗൗരവമില്ലാതെ കിടന്നുറങ്ങുന്നതെന്ന് ചോദിച്ച് യേശുവിനെ ഉണർത്തി. അപ്പൊ ചോദ്യം, യേശുവിന് ഉറക്കമുണ്ട്, ക്ഷീണമുണ്ട്, യേശു ആഹാരം കഴിച്ചു, എങ്ങനെ യേശു ദൈവാവും? സ്വാഭാവിക ഒരു ചോദ്യമാണേ സുഹൃത്തെ, മനസ്സിലാകാതെ പോയിരിക്കുന്നത്. ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ച് കൊള്ളയണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി, വേഷത്തിൽ മനുഷ്യനായി, അഭിനയമല്ല, മനുഷ്യ വേഷമെടുത്തു. ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തന്റെ പുത്രനെ പാപം നിമിത്തം പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചു. ഈ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ വരുന്നയാൾക്ക് ഇതിന്റെ വിശപ്പ് വേണ്ടേ, ഇതിന്റെ ക്ഷീണം വേണ്ടേ, ഇതിന്റെ രക്തം വേണ്ടേ, ഇതെല്ലാം വേണ്ടേ? മാനവകുലത്തിന്റെ രക്ഷയ്ക്കായി പാപമോചകനായി വന്ന ക്രിസ്തു ജഡാവതാരം എടുത്താണ് ഭൂമിയിലേക്ക് വന്നത്. ദൈവത്തിന് എങ്ങനെ ജഡമെടുക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ, ജഡത്തെ സൃഷ്ടിക്കാൻ കഴിയുന്ന ദൈവത്തിന്, ഭൂമിയെ സൃഷ്ടിക്കാൻ കഴിയുന്ന ദൈവത്തിന്, ഇവകളുടെ എല്ലാത്തിന്റെയും സൃഷ്ടാവായ ദൈവത്തിന് എന്താകാനാവില്ലെന്നാണ് താങ്കൾ കരുതുന്നത്?
കർത്താവിന്റെ ഒരു ആട്രിബ്യൂട്ട്, ദൈവത്തിന്റെ ഒരു ആട്രിബ്യൂട്ട് ബൈബിൾ പറയുന്നത് സർവശക്തൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ ആശ്രയിക്കാൻ മറ്റൊന്നിന്റെ ആവശ്യമില്ലാത്തവൻ, എന്തുമാകാനും എന്തും ചെയ്യാനും കഴിവുള്ളവൻ എന്നാണ് അതിന്റെ അർത്ഥം. താനൊന്നാകാൻ മറ്റൊന്നിന്റെ ആശ്രയം തനിക്ക് ആവശ്യമില്ല. എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ക്യാമറയുടെ ആവശ്യമുണ്ട്, ശബ്ദം നിങ്ങൾക്ക് കൃത്യമായി കിട്ടാൻ മൈക്കിന്റെ ആവശ്യമുണ്ട്, ഇതിനെ എഡിറ്റ് ചെയ്ത് ഭംഗിയായി നിങ്ങളുടെ കാതുകളിൽ എത്തിക്കാൻ ഒരുപാട് കാര്യങ്ങളുടെ ആവശ്യം എനിക്കുണ്ട്. പക്ഷേ സാക്ഷാൽ ദൈവത്തിന് ക്യാമറയില്ലാതെ, എഡിറ്റിംഗ് ഇല്ലാതെ, ഇന്റർനെറ്റിന്റെ ഒന്നിന്റെയും സഹായമില്ലാതെ നിങ്ങളുടെ കാതുകളിൽ അത് എത്തിക്കുവാൻ കഴിയും. അതുകൊണ്ടാണല്ലോ നമ്മൾ അദ്ദേഹത്തെ ദൈവം എന്ന് വിളിക്കുന്നത്. അപ്പൊ ദൈവത്തെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കണം, നന്ദി കാണിക്കണം എന്നാണ് വചനം പറയുന്നത്. ദൈവത്തെ മനുഷ്യനായി കാണരുത്. അപ്പോൾ ഇവിടെ ദൈവം മനുഷ്യനായി വന്നിരിക്കുന്നത് മാനവകുലത്തിന്റെ രക്ഷയ്ക്കാണ്. അതോടുകൂടി ആ പ്രോഗ്രാം തീരുകയാണ്. മാനവകുലത്തിന്റെ രക്ഷയ്ക്കായി ജഡത്തിൽ വെളിപ്പെട്ട ക്രിസ്തുവിന് വിശക്കാതെ ജീവിക്കാൻ പറ്റുമോ? ഇതേ ജഡത്തിൽ വന്ന വിശപ്പും ദാഹവും ഉറക്കവും ഒക്കെ ഉണ്ടായിരുന്ന ക്രിസ്തുവിന് ഇല്ലാതിരുന്നതൊന്നാണ് പാപമില്ലാതിരുന്നു. അതാണ് പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവൻ എന്ന് യേശുവിനെ കുറിച്ച് പറയുവാൻ കാരണം. പാപമൊഴികെ എന്ന് വെച്ചാൽ പാപമില്ലാതെ ഭൂമിയിൽ ജീവിച്ച് പാപികളായ മനുഷ്യന് വേണ്ടി മരിച്ച് ഉയർക്കുവാൻ വേണ്ടിയിട്ടാണ് പാപത്തിലല്ലാത്ത ജഡത്തിൽ യേശു ഭൂമിയിലേക്ക് വന്നത്. മറിയത്തിന്റെ ഉദരത്തിലേക്ക് യേശു വരുന്നത് വചനം ജഡമായി തീരുകയാണുണ്ടായത്. വചനം ജഡമായി തീർന്നു. The word became flesh and dwelt among us. നമ്മുടെ ഇടയിൽ താമസിക്കുന്നത് വചനം ജഡമായി തീർന്നിട്ടാണ്. വചനമായ ക്രിസ്തു ജഡമായി തീർന്നതാണ്. മറിയത്തിൽ നിന്നൊന്നും എടുക്കാത്തത് കൊണ്ടാണ് നമ്മൾ മറിയത്തെ യേശുവിന്റെ അമ്മയെന്നും വിളിച്ച് അനാവശ്യമായ ആദരവ് നൽകാൻ നിൽക്കാത്തതിന്റെ കാരണം. യേശുവിനെ ഭൂമിയിലേക്ക് ജനിച്ചു വരുവാൻ ആ ഗർഭപാത്രം നൽകി എന്നത് യാഥാർത്ഥ്യമാണ്. അതിനപ്പുറത്തേക്ക് മറിയത്തിന് ഒന്നും പറയാനാവില്ല. ഗർഭപാത്രം നൽകി എന്നതിനാൽ താൻ കേൾക്കേണ്ടി വന്ന പഴികളും നിന്ദകളും അനേകമാണ് എന്നതിനാൽ സ്വാഭാവികമായ സാധാരണ ആൾക്കാരെക്കാൾ ഒരല്പം മാന്യത മറിയത്തിന് കൂടുതലുണ്ട് എന്നതിന് സംശയമൊന്നും വേണ്ട. പക്ഷെ മറിയത്തെ ദൈവമാതാവായി നമ്മൾ അംഗീകരിക്കാതിരിക്കുന്നതിന് കാരണം, ദൈവം തന്റെ പുത്രനെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ ദൈവത്തിന്റെ പുത്രന്റെ അമ്മയായിരിക്കാൻ മറിയത്തിന് യോഗ്യതയില്ല എന്നതുകൊണ്ടാണ്. അപ്പോൾ യേശു ക്രിസ്തു സാക്ഷാൽ മനുഷ്യനായി ഭൂമിയിലായിരിക്കുമ്പോഴും സാക്ഷാൽ ദൈവം തന്നെയായിരുന്നു. അപ്പോഴും താൻ ജഡത്തിലായിരുന്നത് കൊണ്ട് സാധാരണ മനുഷ്യൻ നേരിടേണ്ടി വരുന്ന സകല ഘട്ടങ്ങളെക്കുറിച്ചും കർത്താവിന് ബോധ്യമുണ്ട്. സകലതും കർത്താവ് അനുഭവിച്ചിട്ടുണ്ട്. പാപത്തോട് താൻ പോരാടിയിട്ടുണ്ട്, പാപം ചെയ്തിട്ടില്ല.
പക്ഷെ താങ്കൾ പറയുന്ന താങ്കളുടെ പ്രവാചകൻ പാപത്തിൽ വിരകിയ ആളാണ്. അദ്ദേഹത്തെ ഇന്ന് ഈ ഭൂമി കൊണ്ടുവന്ന് ഏത് രാജ്യത്ത് നിർത്തിയാലും അവിടുത്തെ രാജ്യത്തെ നിയമം അനുസരിച്ച് അയാൾ ജയിലിൽ കിടക്കേണ്ടി വരും സുഹൃത്തേ. പക്ഷെ ക്രിസ്തു അങ്ങനല്ല. അത് താങ്കൾക്ക് മനസ്സിലാകാനുള്ള സാമാന്യ പരിജ്ഞാനം ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇനി ഇദ്ദേഹത്തിന്റെ നബിയെക്കുറിച്ചുള്ള വിശദീകരണം കൂടി കേൾക്കാം.
മുഹമ്മദ് നബി ക്രൂരത ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാത്ത, കാരുണ്യം മാത്രം ചെയ്ത, ഞാൻ പറയുന്നു, മുഹമ്മദ് നബി 1000 ആളെ തല അരിയുന്നുണ്ടെങ്കിൽ അരിയൽ കാരുണ്യമാണ്.
അപ്പൊ വളരെ മനോഹരമാണ്. മുഹമ്മദ് നബി വളരെ നല്ല കാര്യമാണ് ചെയ്തത്. 1000 പേരെ തല അരിഞ്ഞിട്ടുണ്ട്, അത് തന്നൊരു കാരുണ്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹത്തിന്റെ സെൻസിലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമുക്കത് എങ്ങനെ ഏത് സെൻസിൽ അത് പിടിച്ചാലും നമുക്കത് മനസ്സിലാവില്ല. നമുക്കതുകൊണ്ട് അതങ്ങ് വിട്ടുകളയാം. വളരെ കാരുണ്യം കാണിച്ചു എന്ന് പറഞ്ഞാൽ 65 വയസ്സുള്ള മാതാവിനെ കൈക്കലാക്കിയതും സ്വന്തം മകന്റെ ഭാര്യയെ അവൾ വസ്ത്രം മാറുന്നിടത്ത് ഒളിഞ്ഞു നോക്കുകയും പിന്നീട് കൈക്കലാക്കുകയും ചെയ്യുകയും സഹോദരന്റെ കൊച്ചിനെ 6 വയസ്സുള്ള കൊച്ചിനെ കൈക്കലാക്കുകയും ചെയ്തത് ഒരു വളരെ വലിയ കാരുണ്യമായി മുജാഹിദൊക്കെ പറയുമ്പോൾ അതിന് നമുക്ക് തെറ്റായി പറയാൻ പറ്റില്ല. കാരണം തിന്മയുടെ നിറകുടമായിരിക്കുന്ന ഈ തലച്ചോറിനകത്ത് മറ്റൊന്ന് ചിന്തിക്കാൻ കഴിയാൻ യാതൊരു സാധ്യതയുമില്ല. അതിനെ മാന്യമായി ചിന്തിക്കാൻ ഇദ്ദേഹത്തിനൊക്കെ കഴിയണമെങ്കിൽ ഈ മൊത്തം തലച്ചോറ് റീസെറ്റ് ചെയ്യണം. ഇതിനകത്ത് കിടക്കുന്ന പാപം മുഴുവൻ എടുത്തു കളഞ്ഞ് ഇതിനെ റീസെറ്റ് ചെയ്യണം. കാരണം ഇതൊക്കെ വേറൊരു സെറ്റിങ്ങിൽ സെറ്റായി പോയതാണ്, വേറൊരു ഫിലോസഫിയിൽ വല്ലാണ്ടായി പോയിരിക്കുകയാണ്. അവകൾ മുഴുവൻ മാറാതെ അദ്ദേഹത്തിന് നേരായി ചിന്തിക്കാനൊന്നും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും ഈ ഭാഗങ്ങൾ കേട്ടിട്ട് എന്തായിരിക്കും ശരിയെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ഭൂമിയിൽ നമുക്ക് അല്പകാലം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ 70 ഏറെയായാൽ 80, ചിലപ്പോൾ 100 വയസ്സ് വരെ ജീവിച്ചിരുന്നേക്കാം. എന്നാലും 70 80 കഴിയുമ്പോൾ പിന്നീട് നമുക്ക് ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒന്നും ജീവിക്കാൻ പറ്റില്ല. ശരിക്കും നമ്മുടെ ശരീരം പറഞ്ഞാൽ കേൾക്കാത്തൊരു നിലയിലേക്ക് മാറും. പിന്നെ നമ്മുടെ ശരീരവുമായി വല്ലാതെ മല്ലടിക്കേണ്ടുന്ന ഒരു അവസരം നമുക്കുണ്ടാവും. അത് ആരോഗ്യപരമായ നിലയിൽ അല്ലെങ്കിൽ ഫിസിക്കൽ കണ്ടീഷനിൽ. സ്പിരിച്വൽ കണ്ടീഷനിൽ നമ്മൾ രക്ഷിക്കപ്പെടുന്നത് മുതൽ, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നത് മുതൽ ശരീരം വേറെ വാക്കിനും നമ്മൾ വേറെ വാക്കിനുമാണ് നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ ശരീരം ലോകത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പോകാൻ നിർബന്ധം കാണിക്കും. അതുകൊണ്ട് അവനെ നമ്മൾ മാറ്റി നിർത്തുകയും അവനെ യുദ്ധം ചെയ്ത് മാറ്റി നിർത്തുകയും then ആത്മാവിനെ നമ്മൾ മാറ്റി നിർത്തുകയുമാണ് ചെയ്യുന്നത്. അകത്തെ മനുഷ്യൻ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെടുകയും അവൻ വീണ്ടും ജനിക്കുകയും ദൈവം മകനാവുകയും അല്ലെങ്കിൽ മകളാവുകയും ചെയ്യും. പക്ഷെ ശരീരം അപ്പോഴും വീണ്ടെടുപ്പ് പ്രാപിച്ചിട്ടില്ല. ആ നിലയിൽ ശരീരത്തിന് പാപം ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാകും. ആ ശരീരത്തെ സ്വനിയന്ത്രണം, സെൽഫ് കൺട്രോൾ, ഇന്ദ്രിയ ജയം എന്നത് വച്ച് ഇതിനെ നിയന്ത്രിച്ചു കൊണ്ടുപോവുക എന്നൊരു കാര്യമാണ് നമുക്കുള്ളത്. പാപം ചെയ്യുവാനുള്ള വാസന ശരീരത്തിലുണ്ട്, അത് മരണം കൊണ്ട് മാത്രമേ മാറുകയുള്ളൂ. പക്ഷെ അകത്തെ മനുഷ്യൻ രക്ഷിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് കർത്താവുമായി ബന്ധപ്പെട്ട് സ്വർഗീയ ആനന്ദത്തിൽ ജീവിക്കുമ്പോൾ ജഡത്തെ അവനെ നിശ്ചയമായും തിരസ്കരിക്കുവാനും ജഡത്തെ നിയന്ത്രിക്കുവാനും അവന് കഴിയും. അതിനുവേണ്ടിയാണ് പരിശുദ്ധാത്മാവിനെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തിരുവചന പ്രകാരം ജീവിച്ച് നിത്യതയ്ക്കെത്തുവാൻ വളരെ എളുപ്പമാണ്.
മുജാഹിദ് പറഞ്ഞതുപോലെ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചത് കൊണ്ട് അല്ല നരകത്തിൽ പോകുന്നത്, രക്ഷകനെ സ്വീകരിക്കാത്തത് കൊണ്ടാണ് നരകത്തിൽ പോകുന്നത്. നാം ഇവിടെ നിന്ന് ഡൽഹിയിലേക്ക് പോവുകയാണ്. ഡൽഹിയിലേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യം വേണ്ടുന്ന നിയമപരമായ ആവശ്യം ടിക്കറ്റ് വേണം എന്നുള്ളതാണ്. ആ ടിക്കറ്റ് എടുക്കാതെ ടിക്കറ്റിന്റെ കാശിന് മുഴുവൻ കുറെ പക്കാവടയും കുറെ പെപ്സിയും കുറെ മറ്റെന്തെങ്കിലും പലഹാരങ്ങളും മേടിച്ചുകൊണ്ട് നമ്മൾ ട്രെയിനിൽ കയറി ഒരു സീറ്റ് പിടിച്ച് അടുത്തിരിക്കുന്ന ആൾക്കാർക്ക് ഇച്ചിരി പക്കാവടയും പെപ്സിയും പിന്നെ മേടിച്ച സാധനങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് സന്തോഷത്തോടെ നമ്മൾ ഇരിക്കുകയാണ്. കുറച്ചു ദൂരം അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ TTR വരും. അയാൾ വരുമ്പോൾ നമ്മൾ അയാൾക്ക് കൊടുക്കുന്ന ഒരു കുപ്പി പെപ്സിയും ഇച്ചിരി പലഹാരങ്ങളും കൊടുക്കുകയാണ്. അദ്ദേഹം അത് ചിലപ്പോൾ വാങ്ങിച്ച് കഴിച്ചെന്നിരിക്കാം. പക്ഷെ അദ്ദേഹം താങ്കളുടെ അടുക്കൽ വന്നത് ടിക്കറ്റ് എടുത്തോ എന്നറിയാൻ വേണ്ടി മാത്രമാണ്. ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ താങ്കൾ നിയമപരമായ ശിക്ഷ നേരിടേണ്ടി വരും. കൂടിയിരിക്കുന്ന ആൾക്കാരൊക്കെ ചിലപ്പം പറയും, താങ്കൾ പെപ്സി കൊടുത്തു, പലഹാരം കൊടുത്തു എന്നൊക്കെ പറയും. പക്ഷെ ഇവകളൊന്നും താങ്കളുടെ വിഷയത്തിന് പരിഹാരം വരുത്താൻ കഴിയുന്ന കാര്യമല്ല. താങ്കളെ ഡൽഹിയിലേക്ക് ആ വണ്ടിയിൽ യാത്ര ചെയ്യാൻ അനുവദിക്കണമെങ്കിൽ അത്യാവശ്യം നിയമപരമായി വേണ്ടത് ടിക്കറ്റാണ്. ആ ടിക്കറ്റ് ഇല്ലാത്ത പക്ഷം താങ്കൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. ആ ടിക്കറ്റ് കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങൾ. അപ്പൊ ഫസ്റ്റ് റിക്വയർമെന്റ്, ബേസിക് ആയിട്ടുള്ള റിക്വയർമെന്റ്, നിർബന്ധമായ ആവശ്യം എന്ന് പറയുന്നത് ആ ടിക്കറ്റ് എടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് സ്വർഗത്തിലേക്ക് പോകുവാൻ നിർബന്ധമായ ആവശ്യം പാപം ചെയ്തു പോയ മാനവകുലം ദൈവമക്കളായി തീരുക എന്നുള്ളതാണ്. ദൈവമക്കളായി തീരുവാൻ ഒറ്റ വഴിയേ ഉള്ളൂ. പത്രോസ് ശ്ലീഹൻ എടുത്തുദ്ധരിക്കുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമമില്ല. ഒറ്റ നാമമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം തന്നെ. മറ്റേതു മതത്തിൽ വിശ്വസിക്കാം, മറ്റെന്ത് കാര്യവും നമുക്ക് ചെയ്യാം, ഈ ലോകത്തിന്റെ ഏത് ഭാഗത്തും ജീവിക്കാം. ഉലകത്തിൽ നിന്ന് നിത്യരാജ്യത്തിലേക്ക് എത്താൻ, ഉലകത്തിന്റെ സൃഷ്ടാവായ ദൈവത്തിന്റെ അടുക്കലേക്ക് മാനവകുലത്തിനെത്താൻ ഒറ്റ വഴിയേ ഉള്ളൂ, രണ്ടു വഴിയില്ല, ഒറ്റ വഴിയേ ഉള്ളൂ. അത് കർത്താവായ യേശു ക്രിസ്തു തന്നെ. കാരണം ദൈവത്തോട് കൂടിയിരുന്നവൻ, ദൈവമായിരുന്നവൻ മാനവകുലത്തിന്റെ പാപപരിഹാരാർത്ഥത്തിനായി ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും സകലർക്കും വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോവുകയും ചെയ്തിരിക്കുന്നു. ആ ക്രിസ്തു തനിക്കായി കാത്തിരിക്കുന്നവരെ ചേർക്കുവാൻ പാപം കൂടാതെ പിന്നെയും പ്രത്യക്ഷനാകും. ആ കർത്താവ് പറഞ്ഞിരിക്കുന്നു, ഞാൻ വന്ന് നിങ്ങളെ ഇന്നടത്ത് ചേർത്തു, ഞാൻ വന്ന് സ്ഥലമൊരുക്കിയാൽ നിങ്ങളെ ചേർത്ത് കൊണ്ടുപോയിക്കോളാം. ആ പ്രതീക്ഷയിലാണ് ഇന്ന് ദൈവമക്കൾ ജീവിക്കുന്നത്. മരിച്ചവരും അങ്ങനെ തന്നെയാണ് ജീവിച്ചത്. അപ്പൊ ചോദിക്കും, മരിച്ചവർക്ക് എന്ത് സംഭവിക്കും? കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും മേഘത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ച വിശുദ്ധന്മാർ ആദ്യം ഉയർത്തെഴുന്നേൽക്കും. ജീവനോടിരിക്കുന്നവർ രൂപവ്യത്യാസം വരുന്ന അവരോടുകൂടെ ഒരുമിച്ച് മേഘങ്ങളിൽ എടുക്കപ്പെടും. ആ വിശ്വാസത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് സുഹൃത്തേ.
യേശുക്രിസ്തുവിന്റെ വരവിനോടനുബന്ധിച്ച് ഭൂമിയിൽ നടക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നും ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ എമ്മാതിരിയൊക്കെ എന്തൊക്കെ ചെയ്യണമെന്നും വളരെ കൃത്യമായി തിരുവെഴുത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. അവകളെല്ലാം ഒരു വാക്ക് പോലും തെറ്റാതെ വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ അതുപോലെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ 2024 മാർച്ച് മാസത്തിൽ നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയും, തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു വാക്കിന് പോലും പതിരില്ലാതെ ഇന്നും അതുപോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ വരവും നിശ്ചയമായി സംഭവിക്കും. യേശുക്രിസ്തു ആദ്യമായി വരുന്ന കാലത്തെക്കുറിച്ച് പഴയ കാലങ്ങളിൽ ഒരുപാട് പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രവചനങ്ങൾക്കൊത്തവണ്ണം യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നു. അതുപോലെ തന്നെ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവും സംഭവിക്കും. അതിനായി കാത്തിരിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. അല്ലാതിരിക്കുന്നവരുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ പഠിക്കുക, ചരിത്രം പഠിക്കുക, ബൈബിൾ പഠിക്കുക, മനസ്സിലാക്കുക. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഗ്രന്ഥങ്ങൾ ഒന്ന് വെച്ച് വിലയിരുത്തി നോക്കുക. നമ്മൾ ഈ ഭൂമിയിൽ അല്പകാലമേ നിൽക്കൂ. അതിനുശേഷം നമ്മുടെ ആയുസ് എന്താണെന്നതിനെ കുറിച്ചൊരു ബോധം വരുത്തി നിത്യതയ്ക്കായി ഒരുങ്ങുക. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.